എല്ലാവർക്കും നമസ്കാരം. Thiruvananthapuram ത്ത് നിന്നും കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ കൊടുത്തിരിക്കുന്നത്. പാസഞ്ചർ ട്രെയിനുകളുടെ സമയം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏകദേശം അറുപതോളം ട്രെയിനുകളാണ് Thiruvananthapuram ത്ത് നിന്നും കൊല്ലം ഭാഗത്തേക്ക് പോകുന്നത്. തിരുവനന്തപുരം അല്ലെങ്കിൽ കൊച്ചുവേളി സ്റ്റേഷനുകളിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകളുടെ സമയത്തിൽ വളരെയധികം വ്യത്യാസമുണ്ട്. യാത്രക്കാർ അത് ശ്രദ്ധിക്കുക. ട്രെയിനിൻ്റെ നമ്പർ, ട്രെയിനിൻ്റെ പേര്, പുറപ്പെടുന്ന ദിവസവും സമയവും എന്നിവ കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. കായംകുളം കഴിയുമ്പോൾ ട്രെയിനുകൾ രണ്ട് വഴിയിൽ കൂടിയാണ് പോകുന്നത്, ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും. ആ വിവരം ഓരോ ട്രെയിനിൻ്റെയും പേരിൻ്റെ അടുത്ത് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ കഴിഞ്ഞാൽ ട്രെയിനുകൾ രണ്ട് വഴിക്ക് തിരിയും, പാലക്കാട് വഴിയും കോഴിക്കോട് വഴിയും. ജനങ്ങളുടെ സൗകര്യാർത്ഥം പാലക്കാട് വഴി പോകുന്ന വണ്ടികൾക്ക് പി ജി ടി എന്നും കോഴിക്കോട് വഴി പോകുന്ന വണ്ടികൾക്ക് സി എൽ ടി എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യാത്രക്കാർക്ക് ഏതെങ്കിലും പ്രധാനപ്പെട്ട സ്ഥലത്ത് പോകുവാനുള്ള ട്രെയിനുകളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വിവരം രേഖപ്പെടുത്തുക. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.